നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണി.
പാർവതി മഹേന്ദ്രൻ.
ആ, ഇനി എഴുതുമ്പോ ഞാൻ വിജയിപ്പിച്ചു തരണം, അതല്ലേ വേണ്ടോ? ഏ ആ ഒരു വിഷയം ഒരു കടലാസുണ്ടിൽ എഴുതാ, നിന്റെ നാമോദയം നിന്റെ നക്ഷത്രം എഴുതാ, ആ എഴുത്ത് പരീക്ഷയുടെ വിഷയം എഴുതാ. ഏ മനസ്സിലാവണ്ട? അതെ, ആ അതൊക്കെ എഴുതി പൊതിഞ്ഞ് വെച്ചിട്ടില്ലേ? ആ, അത് അവിടെ ഇരിക്കട്ടെ. ആ എഴുത്ത് പരീക്ഷയിൽ വിജയം ഞാൻ ഉണ്ടാക്കി തരാൻ പോരെ? ഏ ഭണ്ണാര സങ്കല്പമായിട്ട് വെള്ളിട്ട് വെക്കുന്നില്ലേ എനിക്ക്? ആ, ഇനി എൻ്റെ വെള്ളാട്ടിന് വരുന്ന സമയത്ത് നിൻ ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു കൊക്കടം ഇതാ അത് സമർപ്പിച്ചേക്കണം. എൻ്റെ വെള്ളാട്ടിന് ചെറിയൊരു വെള്ളി സമർപ്പിച്ചേക്കണം ഇതാ. ഏ അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നിന്റെ ദേശത്ത് എൻ്റെ അച്ഛൻ്റെ ആലയത്തില് ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ ഹാരം, നീ പറഞ്ഞ കാര്യങ്ങളും നിന്റെ ഭവനത്തിന്റെ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ നാമോദയം നക്ഷത്രം എഴുതി കാണിട്ട് അച്ഛനൊരു പാത്രം നെയ്യ് ശരീരം മുഴിഞ്ഞ് എല്ലാവരും മനസ്സാലെ സങ്കല്പിച്ച് എൻ്റെ അച്ഛൻ്റെ തിരുമുമ്പിലെ ദീപത്തിലും പിന്നിൽ എൻ്റെ പാർവതി മാതാവിരിക്കുന്ന സങ്കല്പത്തിലെ ദീപത്തിലും ഒഴിക്കാൻ പറയാ ആ പൂണൂൽക്കാരനോട്. മനസ്സിലാവണ്ട? അത് എല്ലാ തിങ്കളാഴ്ചയും മുടക്കാണ്ട് കൊടുത്തേക്കണം കേട്ടാ. പൊക്കോ.
ധനുഷ് ധനുഷ് രേവതി, അരുൺ അരുൺ
ആ ഉണ്ണിക്കല്ലേ സ്ഥിരപ്പെടുത്തി തരില്ല വേണ്ടോ ഞാൻ? അത് ഉണ്ണിയുടെ സമയം നല്ലതാ ഉണ്ണിയെ, ഞാനത് സ്ഥിരപ്പെടുത്തി തരാം. അധികാരികളുടെ ആസ്ഥാനത്തല്ലേ, നീ ആവലാതിപ്പെടണ്ട, മനസ്സിലാവണ്ട. എൻ്റെ വെള്ളാട്ടാകുമ്പോഴേക്കും അതിന് തീർപ്പുണ്ടാക്കി തരാം ഞാൻ. മനസ്സിലായില്ല?
വേറെ
ആ ആ അതാ ആ അത് അത് തന്നെ ഞാനും പറഞ്ഞ. ഇപ്പൊ ഉള്ള സ്ഥലത്തുനിന്ന് വേറൊരു ദിക്കിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ ആയാലും ഇവിടെ ആയാലും ഞാൻ സ്ഥിരപ്പെടുത്തി തരാം പോരെ. അത് കൂടാതെ കണ്ട് എൻ്റെ പണിക്കര ഇല്ലത്തെ വെള്ളാട്ടിന് മുമ്പും എൻ്റെ വെള്ളാട്ടും കഴിയുന്നതിന് മുമ്പായിട്ട് നീ പറഞ്ഞ കാര്യം നിന്റെ ആ ആ ഉണ്ണിക്ക് ഞാൻ ചെയ്തു തന്ന നക്ഷത്രം എന്താ? മകേരിയ, ആ രേവതി നക്ഷത്രം, ആയില്യം തൃക്കട്ട രേവതി. അപ്പൊ കുഴപ്പമില്ല, സമയം നല്ലതാ. നീ ആവലാതിപ്പെടണ്ട, ഞാനത് പൂർത്തീകരിച്ച് അനുഭവസ്ഥാനത്തുണ്ടാക്കി തരാം പോരെ.
ഞാൻ കട നടത്തുന്നുണ്ട്.
ഇത് ഇനി മേളില് മറ്റേ കോടതിയിലാണ്
കടബാധ്യത കുറേയുണ്ട്. എനിക്കൊരു
മംഗല്യം കഴിഞ്ഞു.
എന്തെങ്കിലും തീരുമാനമാവാൻ നോക്കാം.
മോൾക്ക് സംസാരശേഷിക്ക് ഒരു വഴിപാട് നടത്തിയിട്ടുണ്ടായിരുന്നു പണ്ടായിരുന്നു.
എവിടേക്കാ മനസ്സിലായില്ലേ?
അല്ല, എൻ്റെ മോൾക്ക് സംസാരശേഷി കുറവായതുകൊണ്ട് ഇപ്പോൾ വഴിപാട് കൊണ്ട് കഴിഞ്ഞ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ആ കഴിഞ്ഞ ഞാനല്ല വന്ന, ഭാര്യ വന്നായിരുന്നു.
ആ
അപ്പം എനിക്ക് എൻ്റെ കട കടയുടെ
ഞാൻ ആ ഉണ്ണി സന്താനത്തിനെ എൻ്റെ ഒടപ്പുറന്നോള് മൂകാംബിക സങ്കല്പമായിട്ട് നാവും നാരായെടുത്ത് വെക്കുന്നതും അക്ഷരവിദ്യ കൊടുക്കുന്നതായ ആ മൂകാംബിക സങ്കല്പമായിട്ടുള്ള എൻ്റെ ഒടപ്പുറന്നുള്ള ഇല്ലത്തേക്ക് ഒന്ന് പോയി കണ്ട് ആ കുടജാദ്രിയും കണ്ട് വരാൻ പറഞ്ഞിരുന്നു. ഒന്ന് പൊക്കോളൂ, ആ ഉണ്ണിനെ കൊണ്ട് പൊക്കോളണം. മനസ്സിലാവണ്ട?
ഉവ്വ്.
ആ
പിന്നെ എൻ്റെ കടയുകൊണ്ട് ചെറിയ കടബാധ്യതകളുണ്ട്. കടങ്ങൾ തീർന്നില്ല.
നിന്റെ പെൺസന്താനത്തിന്റെ നക്ഷത്രം എന്താ?
സന്താനത്തിന്റെ രോഹിണി, എൻ്റെ രോഹിണി, സന്താനത്തിന് മൂലം.
ആ മൂലം.
ഓക്കെ ഓക്കെ.
ഒന്ന് എഴുതി കൊടു കുറിച്ച് കൊടുക്കുന്നേ.
മോള് നഷ്ടത്തിലാണ്. സ്വന്തമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ കട തുടങ്ങി.
കർമ്മം തന്നിട്ടുണ്ടാ എനിക്ക് നീ? ഉവ്വാ, കർമ്മം തന്നിട്ടുണ്ടാ?
നീ ഇവിടെ കർമ്മം കൊടുക്കണ്ട.
ആദ്യമായിട്ടാ ആദ്യമായിട്ടാ വരുന്നത്.
കർമ്മം തന്നു നീ എനിക്ക്.
ഇവിടെ റെസീറ്റ് ആക്കിയാ കർമ്മത്തിന്.
ഉവ്വ ഉവ്വ.
ആ
നമ്മൾ പൊടിയും കള്ളും കൊടുക്കണം.
ആ കള്ളും പൊടിയും.
കള്ളും പൊടിയും കൊടുക്കണം.
വേറെ
ആ, പിന്നെ ഒന്ന് രണ്ട് നാല് വർഷത്തിൽ സ്ഥലമൊന്ന് മാറണമെന്നൊരു പരിപാടി.
നക്ഷത്രം പറ ആ ഉണ്ണിയുടെ.
തിരുവാതിര.
ആ തിരുവാതിര ചോദിച്ചിട്ടുണ്ട്. എവിടുന്ന് വരണേ?
ഞാൻ സീറ്റ് പ്ലാൻ ചെയ്തെടുക്കുന്നു. മോള് നമ്പർ പറഞ്ഞ് വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞതാണ് മകൻ്റെ കാര്യം,
നിന്റെ ദേശത്തെ ഭഗവതിക്ക് വല്ലതും കൊടുക്കണ്ട, ദേശത്തെ കാളിക്ക് വല്ലതും കൊടുക്കണ്ട.
തട്ടകത്തെ ക്ഷേത്രം
കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ടോന്നോ ചോദ്യം, കൊടുക്കാറുണ്ടോന്നല്ല, കൊടുക്കാനുണ്ടോന്നോ ചോദ്യം.
കടം വല്ലതുണ്ടോന്ന് ബാക്കി.
എന്റെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം മറുപടി പറയാൻ. കൊടുക്കുന്നതും കൊടുക്കാനുണ്ടെന്നും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. ചോദ്യമൊക്കെ ഒന്ന് ശരി, അവസാനത്തെ രണ്ടക്കത്തിനെ മാറ്റുള്ളൂ. കൊടുക്കാനുണ്ടോ കൊടുക്കണുണ്ടോ?
എന്താ കൊടുക്കണ്ടേന്ന് വെച്ച് പറഞ്ഞോളാം.
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നത് കൊടുക്കാൻ. എനിക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ കാര്യം പറയേണ്ട കാര്യമില്ല. എനിക്ക് ഇങ്ങോട്ട് കിട്ടേണ്ട കണക്ക് പറയേണ്ട കാര്യമുള്ളൂ. മനസ്സിലായി? നീ കൊടു എന്തെങ്കിലും കൊടു, അതായത് ആ പെൺസന്താനം, അതായത് തടംപേറ്റി നിൽക്കുന്ന കാളി, അങ്ങനെ പറയാം. അതായത് ആനപ്പുറത്ത് തടംപേറ്റി നിൽക്കുന്ന കാളി ദേശത്ത് അങ്ങേർക്ക് തടംപേറ്റി ഉത്സവ ദിനത്തില് എന്തോ പ്രാർത്ഥന വെച്ചിട്ട് അത് കൊടുക്കാനുള്ള കൊടുക്കാൻ പറ.
മകൻ്റെ ആണെങ്കിലും ജോലി വലിയ കാര്യമായിട്ട് ഉയർച്ച വരുന്നില്ല. മരുമകന് അവിടെ തന്നെയാണ് മരുമകന്.
നക്ഷത്രം എന്താ ഉണ്ണിയുടെ?
ഭരണി ഭരണി ഭരണി.
ഭരണി നക്ഷത്രം.
ഇപ്പൊ സമയം നല്ലതാണല്ലോ.
ആ, പക്ഷേ പ്രൊമോഷനൊന്നും കിട്ടണില്ല, ഇല്ല, ശമ്പളം വളരെ കുറവ്.
അപ്പൊ അവരുടെ പേര് രണ്ടുപേരുടെ പേരിലും ഒക്കെ പുറത്തല്ലേ, മണലാരണ്യത്തിലല്ലേ?
അതെ അതെ അതെ.
രണ്ടുപേരും മണലാരണ്യത്തിലല്ലേ? ആ,
ഈ മോളിനിപ്പൊ കടയിൽ നിന്ന് മാറണം എന്നൊരു പരിപാടി പറയുന്നുണ്ട്. അത് ഇരിക്കും.
തിരുവാതിരല്ലേ ആ ഉണ്ണിയുടെ നക്ഷത്രം?
അതെ അതെ.
കഴിയട്ടെ, രണ്ട് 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 മാസക്കാലം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എന്നിട്ട് മാറ്റാം.
ആ
അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ കക്ഷത്തിലിരിക്കുന്നത് പോവും.
ആ ആ
മനസ്സിലായില്ല? നിന്റെ ഭാഷയിലേക്ക് തന്നെ വരവ്, കക്ഷത്തിലിരിക്കുന്നത് പോവും. അവിടെ ചെന്ന് എടുത്ത് ഇല്ലത്തുനിന്ന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്ന് കയറാനും പറ്റില്ല, ഇല്ലത്തുനിന്ന് ഇറങ്ങും ചെയ്തു.
അതെ കയ്യിൽ. അതെ.
മനസ്സിലായില്ല?
ഉവ്വ ഉവ്വ.
ഞാൻ എൻ്റെ ഇല്ലത്തുനിന്ന് ഇറങ്ങി ആ ഇല്ലത്ത് ചെന്നപ്പോ പടി അടച്ചു. അപ്പൊ അങ്ങോട്ട് കയറാനും പറ്റില്ല, തിരിച്ചിങ്ങോട്ട് വരാനും പറ്റില്ല. മനസ്സിലായ? അപ്പൊ രണ്ട് മാസക്കാലം കഴിഞ്ഞിട്ട് ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
മരുമ പിന്നെ
ആ ഉണ്ണി ആ ഉണ്ണികളുടെ പേരിൽ രണ്ടുപേരുടെ പേരിൽ ഓരോ കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കാം.
ആ
ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട,
ഭവനം. ആ
ഒരു മധു, ഒരു കോടിയാട. അവരുടെ രണ്ടുപേരുടെ ആ കർമ്മം ചെയ്യുന്ന ആസ്ഥാനത്തിന്റെ പേര് എഴുതി കൊടുക്കാം.
ആ
മനസ്സിലാവണ്ട? അവരുടെ നാമോദയ നക്ഷത്രം എഴുതി കൊടുക്കാം.
ഉവ്വ.
വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ?
ആ
ദിനം ഓരോ വെള്ളിനിക്കിട്ട് വെച്ചേക്കണം.
അതിത് വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല, മരുമകളുണ്ട്.
മനസ്സിലായില്ല?
വീട്ടിൽ എത്തിച്ച് വെക്കാൻ പറ്റില്ല, കാരണം മരുമകൾ വീട്ടിലുണ്ട്.
ഏ ആ ഉണ്ണി കണ്ണ എന്താ കുഴപ്പം?
അതിപ്പോ
അത് കുഴപ്പം
ഏ ഏ ഏ അല്ല, ഉണ്ണി ഈ ഉണ്ണിയുടെ കൂടെ വന്നാണാ?
കുഴപ്പമില്ല.
അങ്ങോട്ട് നീങ്ങി നിൽക്ക്.
അതെ അതെ അതെ. ഉം.
അതൊക്കെ നീ മടക്കി വെ. ഇത് ചാത്തന്റെ തന്നെയാ,
ആ, അതെ, അതറിഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വരുന്നത്.
ഇത് ചാത്തന്റെ തന്നെ, ഞാൻ ചാത്തൻ തന്നെയാ. പിന്നെന്ത്?
ആ, പിന്നെ മകൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. മകനൊരു വണ്ടി മേടിച്ചിട്ടുണ്ട്. അത് നഷ്ടത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പൊ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്.
അപ്പൊ എന്നെ പേടിയുണ്ടാകാനും എന്നെ കൂട് കൂട്ടും വേണം. അപ്പൊ എങ്ങനെ ശരിയാവാ?
പേടിയല്ല സ്വാമിന്, പേടിയൊന്നുമില്ല.
അപ്പൊ പിന്നെന്താ നീ പറഞ്ഞ ഭാഷ അതല്ലേ?
എനിക്ക് വിശ്വാസം.
അല്ല, ഞാൻ നീ പറഞ്ഞ ഭാഷ ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളൂ.
അതേ എൻ്റെ വിശ്വാസം.
നീ എന്താ പറഞ്ഞേ? നിന്റെ മരുമകള് ചാത്തന്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ച് എന്തെങ്കിലും നിന്റെ ഭാഷയിൽ എന്തെങ്കിലും ആഭിചാരം ചെയ്യണമെന്നല്ലേ പറഞ്ഞേ?
ആ അത് ആ ഒരു ആ ആ അതങ്ങനെ.
ഇത് ചാത്തന്റെ തന്നെയാ.
അപ്പൊ അത്
അപ്പൊ എന്നെ നിനക്ക് വിളിച്ച് കാര്യം നടത്തും വേണം, എന്നെ കൂട്ട കൂട്ടാനും പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവാ?
അങ്ങനെയല്ല സ്വാമി പറഞ്ഞത്.
ആ, അങ്ങനെ തന്നെയാണ് നീ പറഞ്ഞ ഭാഷ അതന്നെയാണ് അല്ലേ?
ആ അത് സ്വാമി പറഞ്ഞു. ഞാൻ എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മൾ മരുമകൾ വീട്ടിലുള്ളതാണ്.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? എനിക്ക് മരുമകളുടെ കണക്കും മകന്റെ കണക്കൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ എന്നോട് പറഞ്ഞ വാക്ക ഞാൻ തിരിച്ചു പറഞ്ഞു. ഇവിടെ നാനാജാതി മതക്കാർ വരുന്നുണ്ട്, മനസ്സിലായി? മൂന്ന് ആണ്ടക്കോളായിട്ടുള്ള ഞാൻ ഈ പുറത്തിരുന്നിട്ട് ഇത്രയും കോലാഹലം ഞാൻ ഇവിടെ ഉണ്ടാക്കിയേക്കണത്, മനസ്സിലായില്ല? എന്നെ കാണാൻ വരുന്ന ആൾക്കാര് ഞാൻ പറഞ്ഞ വാക്ക് അതേപോലെ തന്നെ ഞാൻ ചെയ്തു തരും, അതുപോലെ തന്നെ എന്നോട് പാലിക്കണം.
അത് പാലിക്കാം. അത് പാലിക്കും, അത് പാലിക്കും,
മനസ്സിലാവണ്ട? എനിക്ക് നിന്റെ ഭവനത്തിലെ എല്ലാവരുടെ കണക്കും ചിട്ടപ്പെടുത്തി എനിക്കൊരു കാര്യം ചെയ്തു തരേണ്ട കാര്യം എനിക്കില്ല.
അത് പാലിക്കും. സ്വാമിയോട് ഒരു വാക്ക് പറഞ്ഞില്ലേ സാധിക്കും. ഇത് സ്വാമിക്കറിയാലോ, നമ്മൾ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തു തരുമെന്ന് സ്വാമിക്കറിയാലോ.
എനിക്ക് എൻ്റെ അച്ഛനെ പേടിക്കണം, അച്ഛന്റെ വാഹനത്തിന് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ല? നിനക്ക് നിന്റെ ഭവനത്തിൽ നീ തന്നെ നായകൻ അല്ലേ?
അതെ,
കൊണ്ടുവന്നതിനെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഉണ്ടാ?
ഇല്ല.
അത്രയും പറഞ്ഞാ മതി. അപ്പൊ കാര്യമൊക്കെ ശരിയാ.
പിന്നെ മകൻ്റെ ഉണ്ണിയുടെ കാര്യം
ആ ഉണ്ണിയുടെ നക്ഷത്രം പറ.
തിരുവോണം, അവൻ ദുബായിലാണ്.
അപ്പൊ സമയമൊന്നും മാറട്ടെ ഉണ്ണിയെ.
സ്വാമി.
രണ്ട് ഒരു തൊണ്ണൂറ് നാളം കൂടി കഴിഞ്ഞ് സമയമൊന്നും മാറിക്കോട്ടെ, ഞാൻ ചെയ്തു തരാം.
ആ
അതുവരെ എനിക്ക് പ്രാർത്ഥിച്ച് വെള്ളിട്ട് വെച്ചോ.
ശരി.
മനസ്സിലായ? ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഇവിടെ എങ്ങനെയൊക്കെ ഉണ്ണിയാ. എൻ്റെ മറ്റുള്ള ഇല്ലത്ത് ഈ വക ഒരു വചനമില്ല. ഈ വചനം എൻ്റെ കോമരക്കാരൻ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെയാ. മനസ്സിലാവട്ടെ? കാര്യം മുഖത്ത് നോക്കി ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും. എൻ്റെ അച്ഛനോട് കണക്ക് പറഞ്ഞതും അച്ഛനോട് ഇന്നത് വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു കരു ഞാനാ.
അല്ല, സ്വാമിയെ പരിഭവമില്ല.
പരിഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യമില്ല.
അത് കാരണം എന്നോട് പരിഭവിക്കരുത്,
ആ അല്ല, എനിക്ക് പരിഭവം ഉണ്ടാവേണ്ട കാര്യമില്ല.
എന്നോടും പരിഭവിക്കരുത്.
ഞാൻ നീ പറഞ്ഞതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, തർക്കത്തിന് ഞാൻ വന്നിട്ടില്ല.
ഉവ്വ, അത്രയേ ഉള്ളൂ. ഇല്ല, കാരണം
ആ നീ പറഞ്ഞ നിനക്ക് നിന്നെ പേടിക്കണം, പിന്നെ നിന്റെ കൊണ്ടുവന്ന മരുമകളെയും പേടിക്കണം.
അതാണ് അതാണ്
എൻ്റെ നിന്റെ കാര്യം നടത്തി തരണം. എൻ്റെ ഭണ്ണാരം നിന്റെ ഭവനത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ അതെന്ത് ന്യായാ?
വെക്കാലോ.
അത് നീ പിന്നെ പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ പറഞ്ഞ.
ആ, അങ്ങനെ അതാണ്
അയ്യ ഉണ്ണി പറഞ്ഞപ്പോഴല്ലേ വെക്കാന്ന് പറഞ്ഞ. ഇത് എൻ്റെ ചിത്രം പതിച്ചതാ, എൻ്റെ നാലാമിടത്തിന്റെ പേരെഴുതിയതാ. മനസ്സിലാവണ്ട? ഏറിയ മതക്കാർ വരുന്നുണ്ട്. മനസ്സിലായി? എവിടെ?
എനിക്ക് വിശ്വാസമാണ്.
ഇത് അങ്ങോട്ട് നോക്ക്. ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ അങ്ങോട്ട് നോക്കിക്കോ, ഞാൻ ഇങ്ങോട്ട് കടന്നിരുന്നപ്പോഴേ എൻ്റെ കഴുത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതല്ലേ
ഇതൊക്കെ ഞാൻ മംഗല്യം നടത്തിയിട്ടും മണ്ണ് വിറ്റിട്ടും കാര്യം നടത്തിയതാ. മനസ്സിലായ? ഈ കാണാമെന്ന് കെട്ടിപ്പതുക്കൊക്കെ. അപ്പൊ കാര്യം നടത്താൻ ഞാൻ മിടുക്കനാ. അപ്പൊ എന്നോട് പറഞ്ഞ വാക്ക് അതുപോലെ പാലിച്ചിരിക്കണം.
തീർച്ചയായും, തീർച്ചയായും.
ഇല്ലേ ഉണ്ണിയെ? എനിക്കൊരു ശീലമുണ്ട്. നിന്റെ നീ കണ്ട മുതലല്ല ഞാൻ.
ശരി, സമ്മതിക്കണം.
ഇപ്പൊ സമയം നല്ലതാ. ആ ഇപ്പൊ സമയം നല്ലതാണ്. ശനി ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ ചങ്ങാതിമാര് വല്ലവരുണ്ടാ? ഏ തോളോട് തോള് ചേർന്ന് ഇടത്തും വലത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇപ്പൊ ആരെങ്കിലും ഉണ്ടാ? നീ അതെന്തേ മനസ്സിലാക്കാൻ? ഇതിലും മുമ്പ് നിനക്ക് രണ്ടു വട്ടം ഇങ്ങനെ സംഭവിച്ചല്ലേ? അന്ന് നീ മനസ്സിലായില്ല. നിനക്ക് എത്ര വയസ്സായി ഉണ്ണി? ആ അതായത് ഒരു പുരുഷായുസിന്റെ പകുതിയിൽ മുക്കാലും തീർന്നു അല്ലേ ഈ ഭൂമി മലയാളത്തിൽ. ഇനി ഒരു പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് നാളും കൂടി ഉള്ളൂ. നിന്റെ ആയുസിന് കേടണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ നക്ഷത്രം കൊണ്ട് എഴുപത്തഞ്ച് അൻപത് വയസ്സ് കാലപ്പന ഈ ഭൂമി മലയാളത്തിൽ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാനതല്ല ചോദിച്ചേ, അങ്ങനെയല്ല പറയാ. ഒരു പുരുഷായുസിന്റെ ഏറിയ കാലം കഴിഞ്ഞു, എന്നിട്ട് നിനക്ക് നിന്റെ കൂടെ നിന്ന് ചങ്ങാതിമാര് ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് നിനക്ക് മനസ്സിലായില്ല. എന്നിട്ടും ചില ഉണ്ണികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? ഒന്നുണ്ടായില്ല. അല്ല, ഇനിയിപ്പൊ എന്നാ പഠിക്കുക?
ഉള്ളപ്പോൾ ഞാനെല്ലാവരും നമുക്ക് ചെയ്തു കൊടുക്കും.
അല്ല ഇല്ല, ഇനിയിപ്പോ എന്നാ പഠിക്കാന്നാ ചോദിച്ചോളൂ. ഇനിയിപ്പോ എന്ന് പഠിക്കും? അമ്പത് അമ്പത്തിരണ്ട് വയസ്സായി അല്ലേ? ഇനി പഠിച്ചില്ലെങ്കിൽ എന്നാ പഠിക്കാന്ന്? കൊച്ചു പൈതലല്ലോ നീ. മംഗല്യം കഴിച്ചില്ലേ?
അതെ, രണ്ടുപേര്.
സന്താനങ്ങൾ എത്രയുണ്ട്? ആ
മോന് വെളിയിലോട്ട് പോകാനുള്ള എല്ലാം അവൻ അവൻ തന്നെ എല്ലാം ചെയ്യുന്നു.
ആ അല്ല
പഠിക്കാൻ പോകാൻ എന്നെ കൊണ്ട് ഇത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അല്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല നിനക്ക്. നീ മറ്റുള്ള ഉണ്ണികൾക്കൊക്കെ സഹായം ഏറി കയ്യെറിഞ്ഞും നീ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സ്വരൂപിച്ചു കൊടുത്തു.
മേടിച്ചു അത് കൊടുക്കും, ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റുന്നില്ല.
നിന്റെ ഉണ്ണിയുടെ ഒരു കാര്യം വന്നപ്പോ അവരുമില്ല, നിനക്കിട്ട് ചെയ്യാനും പറ്റണില്ല. ആ ഉണ്ണിയുടെ നക്ഷത്രം എന്ന് പറഞ്ഞ് ആ എവിടേക്കാ പോണ്ട ആ ഉണ്ണിക്ക്?
അവിട്ടം ലാറ്റ്വിയ ലാറ്റ്വിയ യൂറോപ്പ് അങ്ങോട്ട്.
ആ
ഇപ്പം ബാക്കി പൈസ ഇതെല്ലാം കൊടുത്ത് അവൻ തന്നെ പൈസ എല്ലാം അടച്ച് അവൻ തന്നെ ചെയ്യുകയും ചെയ്തു, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു കൊടുത്തു.
ആ ഉവ്വ ഉവ്വ അത് മനസ്സിലായി. ആ ഉണ്ണി എല്ലാ കടലാസുണ്ടലും അതിനു വേണ്ട കാര്യങ്ങളും ആ ഉണ്ണി വെള്ളിയും കൊടുത്തു. നീ ഒരു ഒരണ പൈസ അതിലേക്ക് നീക്കി വെക്കാൻ നിനക്ക് പറ്റിയില്ല.
അവന് പറ്റിയിട്ടില്ല, പറ്റിയിട്ടില്ല.
അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
പലെല്ലാം ചെയ്തു വരും. അവസാനം നമ്മൾ ചെയ്യുന്ന ലോണോ പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും അവസാനം വരുമ്പോൾ നടക്കാതെ പോകും. ലാസ്റ്റ് നിമിഷം വരുമ്പോൾ
അല്ല, ഇനിയിപ്പോ സമയം നല്ലതാ, ഇനി നടത്തിത്തരാം.
ഈ അത് ഈ വീട്ടിൽ വന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നവരുണ്ട്.
അത് പിന്നെ അങ്ങനെയല്ല ഉണ്ണിയെ വാങ്ങിച്ചു കൊടുത്ത നീയല്ല വാങ്ങിച്ചു കൊടുത്തേ.
എനിക്ക് വേണ്ട. ആ, അതെ അതെ
നീ കൊടുത്ത ഉണ്ണികളോട് അവർക്ക് വന്ന് ചോദിക്കാൻ പറ്റുമോ? നീയല്ലേ എഴുതി ഒപ്പ് വെച്ച ഓരോ ഉണ്ണികൾക്കും വേണ്ടി വാങ്ങിച്ചു കൊടുത്തേ? ഇടനില നിന്ന് നീയല്ലേ?
അതെ.
അവരെന്താ പറഞ്ഞ? അവര് തന്നില്ലെങ്കിൽ ഞാൻ തരാം അല്ലേ? അങ്ങനല്ല ഉപാധി. അപ്പൊ അവരോട് ചോദിക്കൂ? ഇല്ലില്ല. അപ്പൊ നിന്റെ നിന്റെ ഉണ്ണിയുടെ പേരിൽ ഓരോ കർമ്മം പ്രവർത്തിച്ചു.
അപ്പം അത് ആ
ആ ഉണ്ണിയുടെ ഒരു നീല പുസ്തകമുണ്ട് ആറ് കടന്ന് പോകാനുള്ളത്.
ആ ഉണ്ട് പാസ്പോർട്ട്.
ആ അതിന്റെ ഒരു പകർപ്പ് കൊണ്ടുവരാൻ പറയാ. ആ ഉണ്ണി പഠിച്ച വിദ്യ എന്ന് വെച്ചാൽ കൊണ്ടുവരാൻ പറയാ. അതുപോലെ തന്നെ പോ ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ.
പഠിക്കാൻ വേണ്ടി പോവുക, പഠിക്കാനും കൂടെയാണ് പോകുന്നത്.
പഠി അതിന്റെ വിദ്യ എന്താണെന്ന് വെച്ചാൽ എഴുതി കൊണ്ടുവരാ, പോകേണ്ട ദിക്ക് എഴുതി കൊണ്ടുവരാ. ഒരു ഭാഗത്തെ കർമ്മം ഒരു ഭാഗത്ത് വിദ്യയും കൂടിയിട്ടല്ലേ പോകണേ.
അതെ അതെ അതെ.
ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. പിന്നെ
ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നടക്കുന്നില്ല.
ഇനി നടത്തിത്തരാം.
തടസ്സങ്ങൾ
ഇപ്പൊ വ്യാഴം പതിനൊന്നിലേക്ക് വന്നിട്ട് ഇനി നടത്തിത്തരാം. ഇനി നീ ഇതേ തെറ്റന്നെ ഇനി ഞാൻ ആവർത്തിക്കൂ.
ഇല്ല ഇല്ല ഇല്ല.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്.
ഞാനുള്ള പലരും പോയിട്ടുണ്ട്.
അല്ല, നിന്റെ നക്ഷത്രം അതാണ്.
പക്ഷേ
ആര് വന്ന് ചോദിച്ചാലും ഇനിയും വാങ്ങിച്ചു കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
ആ മനസ്സിലായി ഇത്?
അവരാരും തിരിച്ച് നമുക്ക് തരാനുള്ളവർ പോലും തരുന്നില്ല.
എന്നിട്ട് നീ എങ്ങനെ തരാന്ന് മനസ്സിലായില്ല?
നമ്മുടെ പൈസ ഉണ്ട്, പക്ഷെ അവർ തര ഒന്നും തരത്തില്ല.
എങ്ങനെ തരാന്ന് നിനക്ക്? ഒന്നാമത്തെ വ്യാഴം അഷ്ടമത്തിൽ പോയി നിൽക്കണു. ഇപ്പൊ വ്യാഴം കൂടി കടന്നു വന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ കാര്യമില്ല. നീയേ മറ്റുള്ള ഉണ്ണികൾക്ക് വേണ്ടി വെള്ളി വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം നിനക്കെന്തെന്ന്?
അവരോരോ സഹായം അന്നേരം ചോദിക്കുമ്പം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഇനിയും ചോദിച്ചു വരും, ചെയ്തോ, അപ്പൊ ശരിയാവും.
അതാണ്.
അപ്പൊ ഇരിക്കുന്ന ഇരിപ്പാടം കൂടി അങ്ങോട്ട് പോട്ടെ, അപ്പൊ എന്തുണ്ടാവും?
ഈ വീട് വാടകയ്ക്കായിട്ട് പത്തിരുപത് വർഷത്തോളമായി, ഇരുപത് വർഷത്തോളമായി.
ആ അത് തന്നെ ഞാനും പറഞ്ഞ്. ആ ഇനിയിപ്പൊ എന്റെ ഉണ്ണി പോയിട്ടൊന്ന് കര കയറണം, എന്നിട്ടൊരു ഇരിപ്പിടം ഉണ്ടാക്കണം.
അതെ അതെ.
നീയായിട്ടുണ്ടായതൊക്കെ ആ അതന്നെ.
പോയി. മോള് മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ അപ്പൊ ആ ഉണ്ണി ആ ഉണ്ണിക്ക് ഇനി ഒരു മൂന്നാല് ആണ്ടക്കോളം ഞാൻ അതിനൊരു ഉണ്ണിനെ കൈപ്പിടിച്ച് കൊടുക്കണ്ടേ?
മോൾക്ക് കല്യാണത്തിൻ്റെ വേണം വേണം വേണം.
അപ്പൊ എവിടുന്ന് എടുത്ത് കൊടുക്കും നീ? എന്നിട്ട് നീ പഠിച്ചിട്ടില്ല.
നമ്മൾ സഹായിച്ചവരാരും നമ്മളെ തിരിച്ച് വിളിക്കാൻ വരുന്നില്ല.
അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല.
അങ്ങോട്ടൊരു സഹായം ചെയ്താ ആ തിരിച്ച് സഹായം ചെയ്യണമെന്ന് ഏത് ഏത് വഴിയിലാ പറഞ്ഞേക്കണേ? ഇല്ല, നീ നിന്റെ കാര്യം നോക്കണം, മനസ്സിലായില്ല? അത് നീ ഇന്നും പഠിച്ചിട്ടില്ല. അത് നിന്റെ നക്ഷത്രത്തിന്റെ കുഴപ്പമാ. അതന്നെ ഞാനും പറഞ്ഞു, അങ്ങനെയുള്ള നക്ഷത്രക്കാരുള്ള കുഴപ്പമാ, മനസ്സിലായ? ആരെങ്കിലും വരുമ്പോഴേക്കും ആ വന്നത് കാഞ്ഞ് അത് കേൾക്കും, അതിൽ സത്യാവസ്ഥ ഉണ്ടോ, ശരിയേത് തെറ്റേതെന്നറിയില്ല. അപ്പോഴേക്കും നീ അവരെക്കാളും മുമ്പ് നീ പോയി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്തു.
അത് കഴിയുമ്പോൾ കാര്യം നടന്നു കഴിയുമ്പോഴല്ലേ ഇവിടെ നിന്ന് അക്കരെ കടക്കുന്നവരെ നിന്നെ വേണ്ടൂ.
ഒരു
കടന്നു കഴിഞ്ഞു കഴിഞ്ഞാലേ ആ കടക്കാനിട്ട ആ ആ നൂലില്ലേ അതങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞു, മനസ്സിലായില്ല?
അതെ അതെ, പോയവരെല്ലാം അങ്ങനെയാണ്.
ആ അത് തന്നെയല്ല ഞാനും പറഞ്ഞു. ഇതൊന്ന് പ്രവർത്തിച്ചോ കേട്ടാ.
ഇവർ വരുന്ന അവർക്ക് നമുക്കൊരു സാവകാശം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ടേ സാവകാശം എനിക്ക് അവരനുവദിക്കണം. സുനിൽനാഥ് എന്ന് പറയുന്ന ഒരാളുടെ വസ്തു വെച്ചിട്ടാണ് പൈസ ഒരാളെ എടുത്തുകൊണ്ട് പോയത്. അവർ ഇടം പൂട്ടി ഫോൺ ഓഫ് ചെയ്ത് എല്ലാം പോയിരിക്കുക. ഇവരെന്നെ കൊണ്ട് ഇപ്പം പൈസ വേണമെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക.
അത് ശരിയല്ലേ? നീയല്ലേ അതിന് നിന്നേ?
അതെ, എനിക്കൊരു അവരുടെ സാവകാശം എനിക്ക് അവരത് തരുന്നില്ല. വീട്ടിൽ വന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു.
എങ്ങനെ സാവകാശം തരിക?
അതെ,
നീ സാവകാശം നിന്ന് എവിടെ നിന്ന് എടുത്ത് കൊടുക്ക? അതൊന്നൊന്ന് പറഞ്ഞേ. നീ നീ കൊടുത്ത ഉണ്ണി പോയി.
പോയി.
ആ എന്ത് കാര്യം ഉണ്ടായി നിനക്കുണ്ണിയെ? ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതോ പഴി പറഞ്ഞതോ അല്ല.
മനസ്സിലായി മനസ്സിലായി.
ആ നീ ഒന്ന് ചിന്തിച്ചിരുന്ന് നോക്കിയാ, നീ നല്ലവണ്ണം നേരത്തിന് അന്നം കഴിച്ചിട്ടും നിദ്ര കൊണ്ടിട്ടും കാലത്രായി ഉണ്ണിയെ.
അതെ അതെ, അത് തന്നെ.
ഇതാര് വരുത്തി വെച്ചതാ? നീ വരുത്തി വെച്ചതല്ലേ?
അതെ, ഇതിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണം.
അത് ഞാൻ നിർപ്പുണ്ടാക്കി തരാം. പൊക്കോ നീ. എൻ്റെ നിന്റെ പേരിലും ആ ഉണ്ണിയുടെ പേരിലും കർമ്മം പ്രവർത്തിച്ചോ.
ഉം.
ആ പുസ്തകത്താളെ കൊണ്ടു കൊടുക്ക്.
ആ,
ആ ഉണ്ണിക്ക് പോണ്ട ദിക്കും ദിശയൊക്കെ എഴുതി കൊടുത്തോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
ഫെബ്രുവരി ഫെബ്രുവരി പകുതിയാകുമ്പോൾ പോകാമെന്നാണ് പറയുന്നത്.
ആ ഇത് കൊണ്ടു കൊടുക്കും, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
എല്ലാ അസുഖവും ഉണ്ണിത്താനെ എനിക്ക് മരുന്ന് എന്തോരം കഴിച്ചിട്ടും മാറുന്നില്ല. എത്ര അസുഖം
എന്താ നക്ഷത്രം?
ആയില്ലേ? എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അതിലൊന്നും കുഴപ്പമില്ല.
ഒരു പതിനൊന്ന് നാള് നിന്റെ ദേശത്ത് അച്ഛൻ്റെ ആലയത്തിൽ ഒരു കൂവളത്തിന്റെ കാലം ഒരു കുടം കൊണ്ട് നീര് കഴിക്കാം. ആ നീര് വാങ്ങിച്ചു കൊണ്ട് നീ നിന്നെ ഒന്നുകിൽ അവിടെ നിന്ന് തന്നെ ശിരസിൽ തെളിക്കാം, ശിരസിലായിട്ട് ഒഴിക്കാം, മനസ്സിലാവണ്ട? ഏ ആ അതൊന്ന് ചെയ്യും.
ഉവ്വ.
എനിക്ക് എല്ലാ മാസക്കാലം ഒരു വീതോട് കർമ്മം നിന്റെ പേരിലിതാ. എന്നിട്ട് ഞാൻ നിനക്കൊരു ചെമ്പോലത്തകട അടുത്ത കർമ്മത്തിന് വരുമ്പോൾ തരാം. അത് നീ കൊണ്ടുകിടന്നോ, ഞാൻ വഴിയുണ്ടാക്കി തരാം. ഇനി വരുമ്പോൾ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ശ്രദ്ധിച്ച് കേട്ടേക്കണം.
ആ
ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. മനസ്സിലാവണ്ട?
ആ
നിനക്ക് ഞാനൊരു ചെമ്പോലത്തകിട് തരാം. അതൊരു മൂ അതാണ്ട് വെള്ളാട്ട കർമ്മം വരെ മുടക്കം കൂടാണ്ടൊന്ന് ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാ തിങ്കളാഴ്ചയും അച്ഛൻ്റെ ആലയത്തിൽ ഒരു കുടം കൊണ്ട് നീര്, ഒരു കൂവളത്തിന്റെ കാരം, ഒരു പാത്രം നെയ്യ് നിന്റെ ശരീരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മുന്നിലും പിന്നിലുള്ള ദീപത്തിൽ തെളിയിക്കാൻ പറയാ.
ഇതെന്താ?
വഴി ഞാൻ ഉണ്ടാക്കി തരാം. മതിയാ?
ആ, ഞാൻ മറച്ചിടാ.
ഏ അതൊക്കെ ഉണ്ണികൾ എഴുതി തരും. ദിനം ശരീരം ഒഴിഞ്ഞ് രണ്ടു നേരം വെള്ളിയിട്ട് വെച്ചു. എൻ്റെ എട്ടാധാരം പതിനെട്ട് അങ്കുലമായിട്ടുള്ള അച്ഛൻ തന്ന ശരീരം മകനായ നിന്റെ ഭണ്ണാര സങ്കല്പത്തിലേക്ക് വെള്ളി ഒഴിഞ്ഞിടുമ്പോ എൻ്റെ സകല ദോഷങ്ങളും എന്നോട് വന്നിട്ടുള്ള കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും എൻ്റെ ദോഷാംശങ്ങളും ശരീര സംബന്ധമായിട്ടുള്ള വേവലാതികളൊക്കെ നിന്റെ ഭണ്ണാരത്തിലേക്ക് ഞാൻ സമർപ്പിക്കണമെന്നും പറഞ്ഞിട്ട് നീ ഇട്ടോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം.
സ്വാമി, നമ്മുടെ പണങ്ങൾ പലർക്കും കൊടുത്തിട്ടേ അതൊന്ന് തിരിച്ചു തരണം കിട്ടും.
നക്ഷത്രം പറ.
ചതയ.
മംഗല്യം കഴിഞ്ഞ
ആ, കഴിഞ്ഞു.
എത്ര കാലമായി?
എട്ട് വർഷം.
അതിനു മുമ്പ് വല്ല സ്നേഹബന്ധം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. നീ മംഗല്യം കഴിക്കുന്നതിന് മുമ്പ് നിനക്ക് ഏതെങ്കിലും പെൺസന്താനത്തോട് ഇഷ്ടമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഏതെങ്കിലും പെൺസന്താനത്തിന് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ? രണ്ടിലേതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി.
എന്നോടുണ്ടായിരുന്നു.
എന്നിട്ട് എന്ത് ചെയ്യും?
അത് പഠിക്കണ കാലത്തായിരുന്നു.
ഞാൻ എപ്പോഴാണെന്ന് ചോദിച്ചിട്ടില്ല, എപ്പോഴാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. മംഗല്യം കഴിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം പറഞ്ഞുള്ളൂ. മംഗല്യം കഴിച്ചിട്ട് പിന്നെ അങ്ങനത്തെ ബന്ധം കൊണ്ടു നടക്കാൻ പാടില്ല. കൊണ്ടു നടക്കുന്ന ഉണ്ണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പെന്താ അങ്ങനെ?
ഇല്ല ഇല്ല.
അല്ല, ഇപ്പോഴും ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. എന്നിട്ട് എൻ്റെ നാല് കാര്യം
പിന്നെ ജോലി സംബന്ധമായി പുറത്തൊക്കെ പോയി. അപ്പോഴേക്കും തിരിച്ചു വരുമ്പോഴേക്കും അവരെ കല്യാണം കഴിഞ്ഞു പോയി.
എന്നാലും മോഹം നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്.
ആ
ഇനി അടുത്ത കർമ്മത്തിന് വരുമ്പോഴേ നീ ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവരൂ.
ആ
അതുപോലെ തന്നെ നിനക്ക് വെള്ളി തരാൻ വെള്ളി തരാനുള്ള ഉണ്ണികളൊക്കെ പേര് എഴുതി കൊണ്ടുപോവാ. അവരുടെ നാലാം ഇടത്തിന്റെ പേര് അവരുടെ പേരൊക്കെ എഴുതി കൊണ്ടുപോവാ. ഇന്ന ദേശത്ത് ഇന്ന ഭാഗത്തുള്ള ഉണ്ണി എനിക്ക് ഇത്ര വെള്ളി തരാനുണ്ട്, അടുത്തത് ഇന്ന ഭാഗത്തുള്ള ഉണ്ണി ഇന്ന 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 ആ ഉണ്ണിയുടെ ഭവനത്തിന്റെ പേര് ഇന്നതാണ്. അതായത് ഭവനത്തിന്റെ പേരില്ല, നാലാം ഇടത്തിന്റെ പേര്. ഓരോരോ ഭവനങ്ങൾക്ക് ഉണ്ണികൾക്ക് നാലാം ഇടത്തിന്റെ പേരുണ്ടാവില്ലേ?
ഓ,
ആ നാലാം ഇടത്തിന്റെ പേര് എഴുതാ. ഇന്ന മാതാവിനും ഇന്ന പിതാവിനും ജനിച്ച ഇന്ന ഉണ്ണി എനിക്ക് ഇത്ര വെള്ളി തരാണ്ട്, ഇന്ന ഭാഗത്ത് തങ്ങിപ്പാർക്കണം. അതൊരു രൂപം എഴുതി കൊണ്ടുവരാ. ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ്, ഒരു സ്ത്രീ പ്രതിമ കൊണ്ടുവാ. നിന്റെ പിണിയാളുടെ നക്ഷത്രം എന്ന് പറഞ്ഞ്
പൂരുരുട്ടാതി.
ഇത് സമയം നല്ലതാണല്ലോ. ഇത് സ്നേഹബന്ധമാണ്.
അല്ലല്ല,
ഉണ്ണിയുടെ ഭവനത്തിന്റെ കുറച്ച് ഭവനത്തിനൊന്ന് വടക്ക് ഭാഗമാണ് ഇപ്പം മംഗല്യം കഴിച്ചത്.
പടിഞ്ഞാറ്.
വടക്ക് പടിഞ്ഞാറാണോ?
ആ, അതെ.
ആ, അധികം ദൂരം ഉണ്ടാ?
ഒരു ഇരുപത് കിലോമീറ്റർ.
അപ്പൊ ഇതൊന്ന് എഴുതി കൊണ്ടുവാ.
ആ.
ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, ഒരു സ്ത്രീ പ്രതിമ. മനസ്സിലാവണ്ട?
ഉവ്വ് ഉവ്വ്.
നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ്.
ആ
അതുപോലെ തന്നെ നിനക്ക് വെള്ളി കിട്ടാനുള്ള എല്ലാവരുടെ പേര് ഉണ്ടാ.
ആ
ഞാൻ പൂർത്തീകരിച്ചെന്നേക്കാം. ദിനം ഓരോ വെള്ളി എനിക്ക് ഇട്ട് പറ്റും ഉണ്ടാ.
ഉം,
ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തും തൂവളം ചെയ്തോ ഉണ്ടാ.
ആ.
ഏ എന്നോട് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ആ ആവശ്യം ഉണ്ണിക്ക് നടത്തി തന്നു. ഉണ്ണിയുടെ നാലാമിടത്ത് ഏത് കരുക്കളുണ്ടോ എന്നൊന്നും എനിക്കറിയണ്ട. എന്നെക്കാളും പ്രൗഢിയുള്ളവരുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിച്ച് ഞാനുണ്ട്. പക്ഷെ ഉണ്ണി എന്നോട് പറഞ്ഞു, ആയത് പ്രകാരം ഞാനത് നടത്തി തന്നു. ആ അതിന് സന്തോഷമല്ലേ ഉണ്ണിയെ?
ആ സന്തോഷം സന്തോഷം.
എനിക്കും സന്തോഷമാണ്. ഉണ്ണിയുടെ ഇല്ലത്തുള്ള എനിക്കും സന്തോഷമാണ്. മനസ്സിലായില്ല? ഞാനും അങ്ങേരും ഒരേ തലത്തിലിരുന്നിട്ട് രണ്ടുപേരും ഒപ്പം തന്നെ പ്രവർത്തിച്ചു. അതിന് ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായില്ല? അങ്ങനെ തന്നെ പൊക്കോട്ടെ കേട്ടാ.
നമ്മൾ ഒരു ജ്യേഷ്ഠനിക്കൊരു ഇത് ഉണ്ടായിരുന്നു. അത് അത്
നക്ഷത്രം പറഞ്ഞു.
അത്തം. എന്റെ തൊഴിൽ സംബന്ധമായിട്ട് കുഴപ്പമില്ല. ഇപ്പോൾ അപ്പോൾ
അല്ല, അതിന്റെ എവിടേക്കാ ഉണ്ണി? മണലാരണ്യത്തിലേക്കാണോ?
അതെ അതെ.
വെള്ളി കൊടുക്കണ?
ഏ കൊടുത്തിട്ടില്ല.
വെള്ളി കൊടുക്കണ? അല്ല, വെള്ളി കൊടുക്കണോന്ന് അങ്ങോട്ട് പോവാനായിട്ട് വെള്ളി കൊടുക്കണമെന്ന് ചോദ്യം.
ആ കൊടുക്കണം കൊടുക്കണം. ആ കൊടുക്കണം കൊടുക്കണം.
എത്രയാ ചോദിച്ചേക്കണേ?
ഒരു ലക്ഷം ഒരു ലക്ഷം.
ഏ എത്ര വെള്ളി നിനക്ക് കിട്ടും മുപ്പത് നാൾ കൂടുമ്പോ?
അത് മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം മുപ്പത്തഞ്ചായിരം.
അത് പറഞ്ഞിട്ടുണ്ടാ? ഏ അല്ല, അതിന് അന്നൊക്കെ കിട്ടുമോ നിനക്ക് അവിടെ?
ആ കിട്ടും.
അന്നം തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ടാണോ നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി?
ആ അതെ അതെ അതെ.
അല്ല, ഞാൻ ചോദിച്ചതാ.
ആ അമ്മ അമ്മയുടെ അനിയത്തിയുടെ മകൾ.
അല്ല, അതിന് ഞാൻ ഞാൻ സ്വന്തം ബന്ധം ചോദിച്ചില്ല. അതായത് നിനക്ക് ഈ ദേശത്ത് കിട്ടുന്നതും ആ ദേശത്ത് കിട്ടുന്ന വെള്ളി തമ്മിൽ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോ അതിൽ ലാഭവിഹിതം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ.
അതെ അതെ.
മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ ഉണ്ണിക്ക്?
ശരി, അത് ഇവിടെ വെള്ളിയുണ്ട്.
അവിടത്തെ അല്ല, അവിടത്തെ അന്നം കഴിഞ്ഞ് അവിടെ തങ്ങിപ്പാർക്കുന്ന ഇടം കഴിഞ്ഞിട്ട് നിനക്ക് മുപ്പത്തഞ്ച് വെള്ളി കിട്ടിയിട്ട് കാര്യമില്ലോ. അത് കഴിഞ്ഞ് അന്നം താമസിക്കുന്നതായ ഇടം കഴിഞ്ഞ്, അതായത് തങ്ങിപ്പാർക്കാനുള്ള ഇടം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വെള്ളി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് വെള്ളിയല്ലേ നിനക്ക് അവിടത്തെ കാര്യങ്ങൾക്ക് പോവുള്ളൂ. മീതി വെള്ളി എങ്ങനെ പോയാലും ഏറിക്കുറിച്ച് എങ്ങനെ കളിച്ചാലും മുപ്പത് വെള്ളി മുപ്പത് നാൾ കൂടുമ്പോ ഭവനത്തിലേക്ക് എത്തില്ലേ? അപ്പൊ അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാം. അടുത്ത കർമ്മത്തിന് വരുമ്പോ നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്ത് ഒരു നുള്ളു മണ്ണ് നിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണികളുടെ നാമോദയം നക്ഷത്രം, ആ കൊണ്ടുപോകാവുന്ന ദേശം, അതുപോലെ തന്നെ അവിടുത്തെ കർമ്മസ്ഥാനം, അതുപോലെ തന്നെ നിന്റെ നീല പുസ്തകം താളുണ്ട്, അതും അതിൻ്റെ ഒരു പകർപ്പ്, ഇതൊക്കെ കൊണ്ടുപോവാ. എനിക്കൊരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്, എനിക്കൊരു കർമ്മത്തിനും പ്രവർത്തിച്ചോ, ഞാൻ നിനക്ക് വഴി ഉണ്ടാക്കി തരാം. ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തായിട്ട് ഇട്ടോ കേട്ടാ. ഓക്കെ, അത് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് ഉണ്ണിയെ.
ഉം, ഉം,
ഇതാ നാല് ഭവനത്തിന്റെ ചുറ്റിലുള്ള ഉണ്ണികളെയൊക്കെ ആ പേര് സങ്കല്പിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് ഉണ്ണി. അതിനെപ്പറ്റി അവലാതിപ്പെടണ്ട. ഇത് ഭവനത്തിന്റെ നാല് ഭാഗത്തിട്ടോ കേട്ടാ.
ഉം. എന്റെ ഇളയ മോനെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അവൾക്ക് രണ്ട് വർഷത്തിന് രണ്ട് പ്രാവശ്യം വന്നു. അവ അവൻ വരുന്ന സമയമാകുമ്പോൾ അവൾക്ക് പീരീഡ് കറക്റ്റായില്ല. പീരീഡ് വന്നു.
ആ ഉണ്ണി ആ ഉണ്ണിയോട് ഇനി വരാൻ പറയൂ.
വന്നിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പൊ സന്ധ്യ
അല്ല, ആൺസന്താനത്തിലല്ല, പെൺസന്താനം ഭവനത്തിലില്ലേ?
ഉവ്വ്.
ആ ആ ഉണ്ണിയോട് ഇനി വരാൻ പറയൂ.
ആ
അപ്പൊ ഞാൻ ആ ചില കാര്യങ്ങൾ ചോദിച്ച് അതിനുള്ള ഔഷധം കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കി തരാം.
ഉം,
പോരെ?
ആ.
കേട്ടോ.
പിന്നെ കുട്ടികളെ മാസത്തിലും തന്നായിരുന്നു. സ്ഥലം മക്കൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അവർ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു അത് വിസ ക്യാൻസൽ, അമേരിക്കയിലേക്കാണ് പോണത്. അപ്പം അതിന് ട്രംപ് അവിടുത്തെ വിസ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ അത് ക്യാൻസലാക്കി ഞങ്ങൾ കാശ് തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ചിലപ്പോൾ വിസ ക്യാൻസൽ ചെയ്യില്ല, അത് റെഡിയാക്കും, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വെയിറ്റിങ്ങിലാണ് വന്നത്.
ആ ഉണ്ണിയുള്ള നക്ഷത്രം എന്ന് പറഞ്ഞ്
ചിത്തിക മൂലം പത്ത് വിശാഖം.
രണ്ടുപേരുടെ ഇത്തിരി സമയം മാറാനുണ്ട്, അതുവരെ ഒന്ന് കാത്തിരിക്കുന്നു. അതിപ്പോ നിന്റെ കുറ്റല്ല, ആ ദേശത്ത് അങ്ങനെ ഈ ഈ മലയാളം മണ്ണിലേക്ക് ഈ ഭാരത മണ്ണിലേക്ക് കയറിപ്പോരണ വരി ആ മഞ്ഞും മഴയുള്ള ആ ദിക്കിലേക്കൊന്നും അങ്ങനെ കയറിപ്പോവാൻ പറ്റില്ല. അവിടത്തെ അധികാരികളുടെ ചില നിശ്ചയങ്ങളുണ്ട്, മനസ്സിലാണ്? ആ നിശ്ചയം പോലെ പോവുള്ളൂ. അപ്പൊ നിന്റെ കുറ്റമല്ല, ഉണ്ണികളുടെ കുറ്റമല്ല, കൊണ്ടുപോവാന്നുള്ള ഉണ്ണികളുടെ കുറ്റമല്ല, മനസ്സിലാവണ്ട? ആ ഉണ്ണികളുടെ വ്യാഴം ഒന്ന് പ്രസാദിക്കണ്ടേ? അപ്പൊ നീ അതുവരെ ആ ഉണ്ണികളുടെ പേരിൽ ഒരു മൂന്ന് മാസക്കാലം അടുപ്പിച്ച് എനിക്കൊരു കർമ്മത്തിന് തരാ. അതുപോലെ തന്നെ മൂന്ന് മാസക്കാലം അടുപ്പിച്ച് രണ്ട് ഉണ്ണികളുടെ പേരിൽ എനിക്ക് കർമ്മത്തിന് തരാ. ഭവനത്തിന്റെ നാല് ഭാഗത്തിറങ്ങുള്ളൂ മണ്ണ് കൊണ്ടുവരാ. ആ രണ്ട് സന്താനങ്ങളെ ചിത്രം കൊണ്ടുവരാ. ആ ഉണ്ണികൾക്ക് പോണ്ടതായ കടലാസുണ്ട് കൊണ്ടുവരാ. മനസ്സിലാവണ്ട? ഒരു നീല പുസ്തകല്ലേ, അത് നമ്മൾ തക്കണ്ട്, അതൊരു പകർപ്പായിട്ട് കൊണ്ടുവരാ. കൊണ്ടുപോവാന്ന് പറഞ്ഞ ഉണ്ണികളെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ പേര് കൊണ്ടുവരാ, പോണ്ട ദിക്ക് കൊണ്ടുവരാ കേട്ടാ. ഏഹ് ഞാൻ വഴിയുണ്ടാക്കി തരാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കർമ്മം കഴിഞ്ഞ് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഉണ്ണി തങ്ങിപ്പാർക്കുന്ന ദേശത്ത് ശൂലക്കാരനുണ്ടെങ്കിൽ അങ്ങേർക്ക് രണ്ടുപേരുടെ പേരിൽ ഇളനീര് കൊണ്ടും ഒരു ചൊവ്വാഴ്ച കീരം കൊണ്ടും അങ്ങനെ മാറി മാറി അഭിഷേകം നടത്തിയിരിക്കുക. മനസ്സിലാവണ്ട? എന്നിട്ട് പറയാ, നീ കുറിച്ച ജാതകത്തില് എൻ്റെ ഉണ്ണി സന്താനങ്ങൾക്ക് ഇന്ന നക്ഷത്രത്തില് വ്യാഴം പ്രസാദിച്ച് അവർക്ക് കർമ്മമേഖലയും വിദേശവാസങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിച്ച് കൊടുക്കണമെന്ന് സങ്കല്പിച്ച് ഒഴിഞ്ഞോ, ഞാൻ വഴിയുണ്ടാക്കി തരാം. മതിയാ?
സ്ഥലം വിറ്റതിൻ്റെ കാശ് കിട്ടാൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് അടുത്തന്നെ തരാം, ഒരാഴ്ച പറഞ്ഞ് തരാം തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു റെഡി ആയിട്ടുണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ഇന്നലെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു രണ്ട് ദിവസം കൂടി കഴിയട്ടെ പറഞ്ഞു.
മുഴുവനും വെള്ളി കിട്ടണതിന് മുമ്പ് നീ എഴുതി ഒപ്പ് വെച്ചു കൊടുത്താ, അപ്പൊ അതെന്തിനാ കൊടുത്തേ?
നമ്മൾ ചെക്ക് എഴുതി തന്നായിരുന്നു.
അപ്പൊ നീ അത് കൊണ്ട് സമർപ്പിക്ക്.
അത് കൊടുത്തു. അപ്പോൾ കൊടുത്തപ്പോൾ കഴിഞ്ഞപ്പോൾ കുറേ കാശൊക്കെ വേണം. അപ്പം ഞങ്ങൾ ചെയ്തു കൊടുത്തു.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ നിന്റെ മണ്ണ് വിറ്റപ്പോ മുഴുവനും വെള്ളി അങ്ങോട്ട് കൊടു കിട്ടിയതിന് ശേഷമല്ലേ എഴുതി ഒപ്പ് വെക്കണ്ടോ? നീ അതിനു മുമ്പ് എന്തിനാ എഴുതി ഒപ്പ് വെച്ചേ? അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടല്ലേ ഇവിടേക്ക് വന്നേ. ഇനി എത്ര കിട്ടാണ്ട്? അത് ഞാൻ വാങ്ങിച്ചു തരാം, മതിയാ?
എന്ത്
ആ അത് ആ മണ്ണ് ഞാൻ വിറ്റ് തരാം. അതുവരെ ഒന്നിച്ച് കർമ്മം തന്നേക്കണം. ഒരു ഒന്നര മാസക്കാലം, അതായത് നാൽപ്പത്തഞ്ച് ദിനത്തിനുള്ളിൽ ഞാനത് പ്രവർത്തിച്ച് തരാം കേട്ടാ. ആ അല്ല, അത് ഉണ്ണി അവരതിപ്പണ്ട.
എൻ്റെ കാര്യം എൻ്റെ
ഇത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നിന്റെ കാര്യങ്ങൾക്ക് ഇതാവില്ലേ? ആ
അല്ല, ഇത് അമ്പലത്തിന്റെ
ആ, അതെനിക്ക് മനസ്സിലായിരുന്നു. നീ മംഗല്യം കഴിച്ച ആ പെൺസന്താനത്തിന്റെ പിതാവിന്റെ മണ്ണാണെന്ന് അറിഞ്ഞിട്ട് തന്നെ ആ ചോദ്യം ഞാൻ അങ്ങോട്ട് വെച്ചത്. നീ ആവലാതിക്കൊണ്ട് ഞാനത് വാങ്ങിച്ചു തരാം, തിരിച്ചു വില മാറിത്തരാം, പോരെ?
എന്റെ എന്റെ കാര്യം മാറി ചെയ്ത് തരാൻ പറ്റും.
ആ, കുറച്ച് മാറ്റങ്ങൾ വന്നാ ഇതിപ്പോ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഉണ്ണി ആവലാതിപ്പെടല്ലേ. ഇതാ
എവിടെ ഉണ്ടാവണം?
ഞാൻ നിന്നെ നോക്കാതിരുന്നിട്ടില്ല, നിന്റെ ഭവനം കാക്കാതിരുന്നിട്ടില്ല, നിന്റെ കൂടെ വരാതിരുന്നിട്ടില്ല, നിന്നെ പരിപാലിക്കാതിരുന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
എന്താ പൊക്കോ, ഞാനുണ്ട് നിന്റെ കൂടെ.
ആ.
ഉടമ്പടിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതാ.
സ്വാമിക്ക്.